ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you. നമസ്കാരം. ഈ വ്യക്തിയെ നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള മുഖമാണ്. നാം പലപ്പോഴും പലയിടത്തും കണ്ടിട്ടുണ്ട്. അതെ, പലരുടെ മനസ്സിലും ഇപ്പോൾ വന്നു കാണും എവിടെ വെച്ചാണ് ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളതെന്ന്. അത് ഇദ്ദേഹമാണ് കെ എഫ് സിയുടെ സ്ഥാപകൻ. സ്വപ്രയത്നം കൊണ്ട് ജീവിതം വെട്ടിപ്പിടിച്ച കെ എഫ് സിയുടെ സ്ഥാപകൻ. ഇദ്ദേഹത്തെക്കുറിച്ച് ഇടയ്ക്കൊന്ന് വായിക്കുന്നതും ഇടയ്ക്കൊന്ന് കേൾക്കുന്നതും നമ്മളെ അല്പമൊന്ന് ആവേശം കൊള്ളിക്കും, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മുന്നേറാൻ സഹായിക്കും. ജീവിതത്തിൽ പലപ്പോഴും നിരാശരായി പാതി വഴി മുട്ടി നിൽക്കുമ്പോൾ ഈ കഥയൊന്ന് വായിച്ചാൽ, ഈ കഥയൊന്ന് കേട്ടാൽ നമുക്ക് പിന്നീടുള്ള ജീവിതത്തിന് ലഭിക്കുന്നൊരു ഊർജം വളരെ വലുതാണ്. ആറാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട് പതിനാറാമത്തെ വയസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന വ്യക്തി. പതിനേഴ് വയസ്സാകുമ്പോഴേക്കും നാല് ജോലികൾ ലഭിക്കുകയും ആ നാല് ജോലികളും നഷ്ടപ്പെട്ട വ്യക്തി. പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കുന്നു. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ റെയിൽവേയിൽ ജോലി നോക്കുന്നു. ആ ജോലിയിൽ പരാജിതനായി പടിയിറങ്ങേണ്ടി വന്ന വ്യക്തി. പിന്നീട് പട്ടാളത്തിൽ ചേർന്നു. അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം വെറുതെ ഇരുന്നില്ല, നിയമ പഠനത്തിനായി ശ്രമിച്ചു. പക്ഷേ അഡ്മിഷൻ ലഭിച്ചില്ല. പിന്നെ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ സെയിൽസ്മാനായി ജോലി നോക്കി. എന്നാൽ അതിലും അദ്ദേഹം പരാജിതനായി. പത്തൊമ്പതാമത്തെ വയസ്സിൽ അച്ഛനായി. ഇരുപതാമത്തെ വയസ്സിൽ ഭാര്യ ഉപേക്ഷിച്ചു പോയി. ഭാര്യ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകുന്നതിനൊപ്പം ഇദ്ദേഹം വളരെ സ്നേഹിച്ചിരുന്ന മകളെയും നഷ്ടമായി. പിന്നീട് ഒരു ചെറിയൊരു കോഫി ഷോപ്പിൽ പാചകക്കാരനായും പാത്രം കഴുകുന്ന ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു. അതിനിടയിൽ തൻ്റെ ഇഷ്ടപ്പെട്ട മകളെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ പരാജയപ്പെട്ടു. പക്ഷേ ഏറെ ശ്രമങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തിരിച്ചെത്തിക്കാൻ സാധിച്ചു. അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തപ്പോൾ വെറും നൂറ്റിയഞ്ച് ഡോളർ മാത്രമാണ് അദ്ദേഹത്തിന് ചെക്കായി ലഭിച്ചത്. ആ തുച്ഛമായ തുകയുടെ ചെക്ക് കണ്ടപ്പോൾ തൻ്റെ പ്രവർത്തനത്തിൽ ഗവൺമെന്റിന് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന നിരാശാബോധത്താൽ താൻ ജീവിതത്തിൽ ഒരു പരാജയമാണെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആത്മഹത്യ ചെയ്യാനായി ഒരുങ്ങി. ഒരു മരച്ചുവട്ടിലിരുന്ന് വിൽപത്രത്തിന് പകരം ജീവിതത്തിൽ താൻ എന്തു നേടി എന്ന് കുറിക്കുവാനായി ഒരു ബുക്കെടുത്തു. പക്ഷേ താൻ ജീവിതത്തിൽ നേടിയതിനേക്കാൾ ഏറെ ഇനിയും നേടാനുണ്ട് എന്ന തിരിച്ചറിവിൽ ആത്മഹത്യാശ്രമം ഉപേക്ഷിച്ചു. അതും അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ. തൻ്റെ കഴിവുകളെ ഓരോന്നായി അദ്ദേഹം ആ നിമിഷം വിശകലനം ചെയ്തു.
അതിൽ ഒന്ന് അയാൾ കണ്ടെത്തി. ഈ അറുപത്തഞ്ച് വയസ്സുവരെയും കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഒരു കഴിവ് തനിക്കുണ്ടെന്ന് അയാൾ കണ്ടെത്തി. തനിക്ക് മറ്റാരേക്കാളും നന്നായി കുക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് അയാൾ കണ്ടെത്തിയത്. അതിൽ സ്വയം അയാൾ വിശ്വസിച്ചു. നൂറ്റിയഞ്ച് ഡോളർ ചെക്ക് പണയം വെച്ച് എൺപത്തിയേഴ് ഡോളർ കടം വാങ്ങി. ആ തുകയ്ക്ക് കുറച്ച് ചിക്കൻ വാങ്ങി തനിക്കറിയാവുന്ന പ്രത്യേക മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് ഫ്രൈ ചെയ്ത് തൻ്റെ നാടായ കെൻട്രുക്കിയിലുള്ള വീടുകൾ തോറും വിൽപ്പന തുടങ്ങി. നിരന്തരം പരാജയപ്പെട്ട് അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ഇദ്ദേഹമാണ് ഹാർലാൻഡ് ഡേവിഡ് സാൻഡേഴ്സ് എന്ന കെ എഫ് സിയുടെ സ്ഥാപകൻ. ഇന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് രാജ്യങ്ങളിലായി ഇരുപതിനായിരത്തിലേറെ ഔട്ട്ലെറ്റുകളുള്ള, വർഷത്തിൽ ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ വരുമാനമുള്ള, ഓരോ ഔട്ട്ലെറ്റിലും ആവറേജ് ഇരുന്നൂറ്റി അമ്പതോളം ഓർഡറുകൾ ലഭിക്കുന്ന കെ എഫ് സിയുടെ ഉടമയുടെ ജീവിത ചരിത്രമാണിത്. ഇന്ന് മാനേജ്മെന്റ് പഠിക്കുന്നവർക്ക് പഠിക്കാനുള്ളത് ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം തന്നെയാണ്. ആത്മഹത്യയുടെ വക്കിൽ നിന്നും സ്വപ്രയത്നം കൊണ്ട് ജീവിതത്തെ വെട്ടിപ്പിടിച്ച പോരാളി. അതുകൊണ്ട് ഏറെ വൈകിപ്പോയി ജീവിതത്തിൽ എന്ന ചിന്ത വേണ്ടേ വേണ്ട. ചെയ്തതിനേക്കാൾ ഏറെ ഇനിയും ചെയ്യാനിരിക്കുന്നു എന്ന ശരിയായൊരു മനോഭാവമുണ്ടെങ്കിൽ പ്രായം നമുക്കൊരു തടസ്സമാകില്ല. എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കാനായി ലോകം മുഴുവൻ അവൻ്റെ സഹായത്തിനെത്തുമെന്ന് ലോകപ്രശസ്ത നോവലിസ്റ്റ് പൗലോ കൊയ്ലോയുടെ പ്രസിദ്ധമായ ആൽക്കമിസ്റ്റ് എന്ന നോവലിലെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുകൊണ്ട്.